അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി എല്ലാ ദിവസവും ദുആ ചെയ്യാറുണ്ട്. നിങ്ങളുടെ കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും എല്ലാം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. ഇന്നിവിടെ പറയുന്നത്, നമ്മുടെ എന്തെങ്കിലും പണത്തിന് ബുദ്ധിമുട്ടില്ലാത്ത മനുഷ്യരാരും തന്നെയില്ല. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടാവും. അപ്പം അത്രയും ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ നമുക്ക് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് അവഗണന ഒരുപാട് നമുക്ക് നേരിടേണ്ടി വരും. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ മനസ്സാകെ വിഷമിച്ച് നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാത്ത ഒരവസ്ഥ. ആ അവസ്ഥയിൽ നമുക്ക് മുറുകെ പിടിക്കാൻ പറ്റിയ ഒരു അമലാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ഈ അമൽ വേറൊന്നുമല്ല, അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട വളരെ ശ്രേഷ്ഠമായ അസ്മാഉൽ ഹുസ്ന എന്ന് പറയുമ്പോൾ തന്നെ എല്ലാം വളരെ ശ്രേഷ്ഠമായിട്ടുള്ള നാമങ്ങളാണ്, അള്ളാഹുവിൻ്റെ തിരുനാമങ്ങളാണ്. അപ്പോൾ അതിൽപ്പെട്ട ഒരു നാമമാണ് നമ്മൾ ഇന്ന് പറയുന്നത്. വേറൊന്നുമല്ല, യാ അസീസു യാ അല്ലാ. യാ അസീസു യാ അല്ലാ എന്ന ഇൽമ് എന്ന നാമം നമ്മൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ നമുക്ക് സമ്പത്ത് നമ്മുടെ കയ്യിൽ എത്തിച്ചേരും. നമ്മളെ തള്ളിപ്പറഞ്ഞവർ നമ്മൾക്കൊപ്പം നിൽക്കും. അത് ഇപ്രകാരമാണ് നമ്മൾ യാ അസീസ് യാ അല്ലാ ഓതേണ്ട രീതിയുണ്ട്. പതിവാക്കുക നമ്മുടെ നിത്യജീവിതത്തിൽ യാ അസീസ് യാ അല്ലാ എന്ന ഇൽമ് നമ്മൾ പതിവാക്കുക. നമ്മൾ അത്രമാത്രം വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ നമ്മൾ സുബഹി നമസ്കാരത്തിന് ശേഷം നിസ്കരിച്ചതിന് ശേഷം യാ അസീസ് യാ അല്ലാ നമ്മൾ പതിവാക്കുക, ഓതുക. നൂറോ നാൽപ്പതോ അമ്പതോ നൂറോ മുന്നൂറ്റി പതിമൂന്നോ അങ്ങനെ ആയിരമോ അങ്ങനെ നമുക്ക് പറ്റുന്ന അത്രയും കണക്കില്ലാതെ ഓതുക. ഓതി നമ്മൾ ദുആ ചെയ്യുക. ഉറപ്പായിട്ടും അള്ളാഹു നമ്മുടെ ദുആ കേൾക്കും. അല്ലാത്ത പക്ഷം നമ്മൾ എല്ലാ ദിവസവും നാൽപ്പത് തവണ നമ്മൾ സ്ഥിരമായി നമ്മൾ സുബഹി നമസ്കാരത്തിന് ശേഷം പതിവാക്കി വരികയാണെങ്കിൽ നമുക്ക് ഈ യാ അസീസ് യാ അല്ലാ നമ്മൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ അള്ളാഹു നമ്മളെ ഇസ്സത്ത് നമുക്ക് നൽകും. നമ്മളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിക്കിട്ടും. പണം താനെ നമ്മളറിയാതെ പണം വരും. നമ്മളെ അറിയാതെ മറ്റുള്ളവർ ബഹുമാനിച്ചു തുടങ്ങും. നമ്മളറിയാതെ നമ്മളോട് ദേഷ്യമുള്ളവർ നമ്മളോട് സംസാരിച്ചു തുടങ്ങും. നമ്മളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു തുടങ്ങും. ശത്രുക്കളെല്ലാം നീങ്ങിക്കിട്ടും. ലോകം തന്നെ നമ്മളുടെ മുന്നിൽ കീഴടങ്ങും. പക്ഷേ നമുക്ക് അള്ളാഹുവിനോട് നമ്മൾ തേടുക, അവൻ നൽകും. നമ്മൾ ഒരു വട്ടം നൽ ചോദിച്ചാൽ അള്ളാഹു തൊണ്ണൂറ്റൊമ്പത് വട്ടം നമ്മളിലേക്ക് ഇങ്ങനെ അടുക്കും. അപ്പം അത് നമ്മൾ ഒരു ചുവട് അങ്ങോട്ട് വെച്ചാൽ നമുക്ക് തൊണ്ണൂറ്റൊമ്പത് ചുവടാണ് അള്ളാഹു ഇങ്ങോട്ട് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം നമ്മളിത് ഉപയോഗപ്പെടുത്തുക. നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിഷമങ്ങളും ദുഃഖങ്ങളും എല്ലാം അള്ളാഹു മാറ്റിത്തരട്ടെ. അതിനുവേണ്ടി നമ്മളെല്ലാവരും ദിവസവും നിസ്കരിക്കുക. നിസ്കരിച്ച ശേഷം നമ്മുടെ ഈ ദുആ പതിവാക്കുക. പല പല അസ്മാഉൽ ഹുസ്ന ദിവസവും പതിവാക്കിയാൽ വളരെ നല്ലത്. യാ അസീസ് യാ അല്ലാഹ് എന്ന നാമം നമ്മൾ സ്ഥിരമാക്കുക. നമുക്കതിനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ.